ആ ചേട്ടാ, ഇത് എന്താ സംഭവം ഇത്?
ഇതെന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ വയനാടിന്റെ ഇതൊക്കെ നട നമ്മുടെ ചൂരൽമലയില് നമ്മുടെ ഈ വെച്ചാല് ഉരുൾപൊട്ടലൊക്കെ നടന്നതിന്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായിട്ടുള്ള ഒരു ഇതാണ് പിരിവെന്ന് വെച്ചാൽ ഇത് സമാഹരിച്ചു കൊണ്ടിട്ട് നമ്മുടെ ജില്ലയിലെ ഏതെങ്കിലും ഒന്നെങ്കിൽ നമ്മുടെ മണ്ഡലത്തിലെ MLA അല്ലെങ്കിൽ കളക്ടറെ ഏൽപ്പിച്ചുകൊണ്ട് നേരിട്ട് ഇത് ബോക്സ് അവിടെ നിന്ന് ഞങ്ങൾ പൊട്ടിക്കാം. എൻ്റെ പേര് അസ്ലം പുല്ലേപ്പടി എന്നാണ്. ഇത് കലീലാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ ഇങ്ങനെ ഞാനൊരു ആശയം പറഞ്ഞപ്പോൾ പുള്ളിക്കാരനും ഇത് ചെയ്യണം എന്നുള്ള ഒരു ഇതിൽ എൻ്റെ നമ്മളെ കൂടെ തന്നെ നിന്നപ്പോൾ പുള്ളിയും ഞാനും ഈ നമ്മളിപ്പോ ഈ കോവിഡ് കാലത്തൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന പല വർഷങ്ങളായിട്ട് ചാരിറ്റി പ്രവർത്തനമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിതൊന്ന് പിരിവെടുത്തിട്ട് നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഇതാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാനൊരു സിനിമ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കൂടിയാണ്. പിന്നെ സിനിമകളിലൊക്കെ മുഖം കാണിച്ച ഒരു സിനിമ ഇത് ഒരു നട എന്ന് പറയുകയും ചെയ്യാം, അങ്ങനെ ഉള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. കടകളിലൊക്കെ പോകുമ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഇത് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ എന്താ പറയുക, 400 ചില്ലറ ആളുകളെ കാണാതായാലും ഒരു 100-200-നടുത്ത മരിച്ച ആളുകളുടെ ശരീരം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇത്രയും നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് ഈ നമ്മുടെ ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ടുള്ള ഒരു ഇത് നമുക്ക് അറിയുന്നത്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. പല നടന്മാരും അതുപോലെ തന്നെ പല പുറത്തുള്ള ഇന്ത്യയിലൊട്ടുമിക്ക ആളുകളും ഈ ദുരന്തത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നല്ല രീതിയിൽ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ആലോചിച്ചപ്പോൾ ഇന്നലെ പിന്നെ വേറെ ടീമിന്റെ കൂടെ സഹകരിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് അരിയും അതുപോലെ തന്നെ ഡ്രസ്സ്, മരുന്ന് ഇങ്ങനെയുള്ളതൊക്കെ ഇന്നലെ കയറ്റി അയച്ചിരുന്നു രാത്രി. അതൊക്കെ നമ്മൾ പിന്നെ വേറെ ടീമുമായിട്ടാണ് നമ്മൾ അത് സഹകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇത് നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ രാത്രിയാണ് ഞങ്ങൾ എടുത്തിരുന്നത്, ഈ വർക്കും കാര്യമൊക്കെ ആയിട്ടുള്ളതുകൊണ്ട്. ഇന്ന് ഞങ്ങൾക്ക് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പള്ളിയുടെ അവിടെ കുറച്ച് പിരിവുകളൊക്കെ കിട്ടി. പിന്നെ പള്ളിയിൽ ഓൺ പിരിവ് നടത്തുന്നുണ്ട് അവര്. അതുകൊണ്ട് കുറച്ച് പിരിവ് ആ പള്ളിയിലൊക്കെ കുറവായിരുന്നു. അവിടെ സ്വന്തം പിരിവുള്ളതുകൊണ്ട് പള്ളിയിൽ തന്നെ ഉള്ളതുകൊണ്ട് എല്ലാ പള്ളികളിലും ഇന്ന് പിരിവ് നടത്തുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടില്ല ഇത് കുഴപ്പമില്ലാത്തൊരു രീതിയിൽ ആളുകൾ സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു കേരളം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ ജപ്പാനിലൊക്കെ ഒരു ചെറിയൊരു കൊടുങ്കാറ്റോ മറ്റോ വീശിക്കഴിഞ്ഞാൽ ഒരു നിമിഷം നേരം കൊണ്ട് അത് പൂർവ്വ ഇതിന് ശക്തിയോടെ തന്നെ അത് ആയി വരും. അതിനേക്കാളും ശക്തിയാണ് നമ്മൾ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഇതിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അതിൽ നിന്നും മാറി നമ്മളെ ജീവിതത്തിലേക്ക്, പുനർജീവിതത്തിലേക്ക് വീണ്ടും എത്തുന്ന രീതി. അത് കേരളത്തിന്റെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. നമുക്ക് ജപ്പാനേക്കാളും ഫാസ്റ്റായി എന്ന് പറയാം നമ്മുടെ ഒരു കേരളം. അപ്പോൾ നല്ല ഒത്തൊരുമയും മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമയോട് കൂടി സഹകരിക്കുന്നുണ്ട്. അത്ര എനിക്ക് പറയാനുള്ള. പിന്നെ കലയിൽക്ക് ഒന്നും പറയാനുണ്ടോ? ഇല്ല. വലിയൊരു സംഭവം. Thank you. Okay.
അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം. ഇതെന്തായാലും നല്ല വിജയം അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യമാണല്ലോ ചെയ്യുന്നത്. അവിടെ എന്തായാലും ഒരുപാട് പേര് ഇപ്പൊ കഷ്ടപ്പെടുകയാണ്. അവിടുത്തെ പല ഇതുണ്ട്. ഇപ്പൊ നമ്മളിത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള അസ്ലാം പുല്ലേപ്പടി എന്നിവരുടെ ഫണ്ടാണ്. ഖലീൽ എന്നീ രണ്ടുപേരുടെയും കൂടി ചേർന്ന് അവരാണ് ചെയ്യുന്നത് ഇത്. എന്തായാലും നല്ലൊരു കാര്യം. ഇതുപോലെയുള്ള ആൾക്കാർ ഇനിയും വരട്ടെ. ഇതേപോലെ ആൾക്കാർ ഇത് ഫണ്ടൊക്കെ പിരിച്ച് കൊടുക്കട്ടെ. അവിടെ എന്തായാലും ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു നല്ലൊരു ആശ്വാസമാവട്ടെ. Okay, thank you.